പാചകവാതക ട്രക്ക് ഡ്രൈവർമാരുടെ സമരം തുടരുന്നു. പാചക സിലിണ്ടർ മുടങ്ങി ഇന്നേക്ക് അഞ്ചാം നാൾ. ജില്ലയിലെ മിക്ക ഗ്യാസ് ഏജൻസികളിലും സിലിണ്ടറുകളുടെ സ്റ്റോക്ക് കിട്ടാത്ത അവസ്ഥയിലാണ്. മംഗളൂരുവിലെ പ്ലാന്റിൽ നിന്ന് പാചകവാതക സിലിണ്ടർ എത്തിക്കുന്ന ലോറി ഡ്രൈവർമാരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 16 മുതൽ ഇവർ സമരം തുടങ്ങിയത്.
ഇപ്പോൾ സ്റ്റോക്കൊന്നുമില്ല. 6 ദിവസമായി സ്റ്റോക്ക് സമരമായതുകൊണ്ട് സ്റ്റോക്കില്ല. ഇപ്പോൾ 16-ാം തീയതി മുതലാണ് സമരം തുടങ്ങിയത്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ശനിയാഴ്ച മുതലേ സിലിണ്ടർ കഴിഞ്ഞിട്ടാണ് ഉള്ളത്.
ജൂൺ 7-ന് ലേബർ കമ്മീഷൻ മുമ്പാകെ ഉണ്ടാക്കിയ വേതന കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. 2017 ഡിസംബറിലാണ് അവസാനമായി വേതന കരാർ പുതുക്കിയത്. ജില്ലയിലെ 3 കമ്പനികൾക്കായി 60 ഡീലർമാരാണുള്ളത്. 200ഓളം ഡ്രൈവർമാരാണ് സമരത്തിൽ പങ്കെടുത്തത്. സമരം തുടരുകയാണെങ്കിൽ വാണിജ്യ സിലിണ്ടർ ഉപയോഗിക്കുന്ന ഹോട്ടലുകളെയാണ് ഇത് ഏറെ ബാധിക്കുന്നത്.
സമരം തീരുന്നില്ലേ നമുക്ക് ബുദ്ധിമുട്ട്, മുന്നോട്ട് പോകാനാവില്ല. കാരണം സാധനം നടത്തി പോകാനാവില്ല. അങ്ങനെ.
ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡാണ് ഇപ്പോൾ സമരം നടക്കുന്നുള്ളത്. അപ്പം ഗ്യാസിൻ്റെ ലഭ്യത വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസം നല്ല ഗ്യാസ് ചിലവാകുന്നതുകൊണ്ട് ഇപ്പോൾ 5 ദിവസത്തിന് മുകളിലായി തോന്നുന്നു സമരം നടക്കുന്നത്. അപ്പോൾ അത് അവർക്ക് ഈ ഏജന്റുമാർക്കിടെ എത്തിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടായി. അവർ കാസർഗോഡെല്ലാം പോയി ഇവിടെ വടകരയെല്ലാം പോയിട്ടാണ് സാധനം എടുത്തിട്ട് കൊണ്ടുവരുന്നത്.
മംഗളൂരുവിൽ നിന്ന് സിലിണ്ടർ എത്തിക്കാനാവാത്തതിൽ പാചകവാതക വിതരണ ഏജൻസികളാണ് പ്രതിസന്ധിയിലായത്. അത്യാവശ്യക്കാർക്ക് സിലിണ്ടർ എത്തിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ് ഏജൻസികൾ.
അത് അവർ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് അവർ അവരെ സങ്കടം വന്ന് പറയും. നമ്മൾ അതിന് എന്തെങ്കിലും അവരെ സാന്ത്വനിപ്പിച്ച് അങ്ങനെ വിടും, അത്ര തന്നെ.
കണ്ണൂരിനു പുറമെ കാസർകോട്, വയനാട്, കോഴിക്കോട് ജില്ലകളെയും സമരം ബാധിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം പ്ലാന്റിൽ നിന്നുള്ള ട്രക്ക് ഡ്രൈവർമാരെ കമ്പനി അധികൃതർ ഇന്ന് മംഗളൂരുവിൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ നികേതിനോടൊപ്പം ജ്യോതി കൃഷ്ണ, Kannur Media.